ജാമിഅ മർകസു സഖാഫത്തി സുന്നിയ MARKAZ സമൂഹത്തെ നിർമ്മിച്ച 45 വർഷങ്ങൾ വിജ്ഞാനവിഹായസിൽ വിജയത്തിന്റെ വജ്രദീപമായി തിളങ്ങി നിൽക്കുന്ന സുന്നി കൈരളിയുടെ അഭിമാന സൗധം, കനകം വിളയിക്കുന്ന മഹൽ സംരംഭം അതേ ജാമിഅ MARKAZ. 13,481 സഖാഫി പണ്ഡിതർ, 18,745 അനാഥ സംരക്ഷണം, 35 ആരോഗ്യ കേന്ദ്രങ്ങൾ, 25,52,595 ഭക്ഷ്യക്കിറ്റുകൾ, 12,834 കുടിവെള്ള പദ്ധതികൾ, 2,480 ഹാഫിളുകൾ, 16,937 പാർപ്പിടങ്ങൾ, 4,02,025 വസ്ത്രങ്ങൾ, 915 ഭിന്നശേഷി സഹായം, 9,920 ശൗചാലയങ്ങൾ, 1,52,000 പൂർവ്വ വിദ്യാർത്ഥികൾ, 115 സ്ത്രീ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ, 22,083 വിദ്യാഭ്യാസ സഹായങ്ങൾ, 1,35,032 തൊഴിലവസരങ്ങൾ, 16,365 ആരോഗ്യ ഉപകരണങ്ങൾ. ഈ വിളവിന് ആത്മനിർവൃതിയുടെ നൂറുമേനിയാണ്. 1978 ചരിത്രത്തിന്റെ അങ്ങേ തലക്കൽ നിന്ന് ഒരു മഹാപ്രയാണത്തിന്റെ ചെറിയ തുടക്കം. കോഴിക്കോട് ജില്ലയിലെ കാരന്തൂരിൽ കേവലം 25 വിദ്യാർത്ഥികളുമായി മർകസു സഖാഫത്തി സുന്നിയ പിറക്കുകയാണ്. അത്രമേൽ സുഖകരമായിരുന്നില്ല സഞ്ചാരവും മുന്നേറ്റവും. വിമർശനങ്ങളുടെ കൂരമ്പുകൾ ഓരോ നിമിഷവും കൂൺകണക്ക് മുളച്ചുപൊന്തുന്ന പ്രതിസന്ധിയുടെ ദുരിതപർവങ്ങൾ. ആരോപണങ്ങളിൽ തളരാതെ ആത്മധൈര്യവും വിശ്വാസദാർഢ്യതയും മഹാന്മാരെ കാവലും കൊണ്ട് അതെല്ലാം MARKAZ വകഞ്ഞുമാറ്റി. സയ്യിദ് അലവി മാലിക്കി മക്ക തറക്കല്ലിട്ടതോടെ തൊട്ടതെല്ലാം പൊന്നാക്കി വിജയത്തിന്റെ ലക്ഷ്യം കണ്ടു. മർക്കസിന്റെ ശില്പി, കാലത്തിന്റെ കപ്പിത്താൻ KANTHAPURAM USTHAD എന്ന വൈജ്ഞാനിക പ്രയാണത്തിന്റെ മുഴുചലനങ്ങൾ സസൂക്ഷ്മം മുന്നോട്ടു നീക്കി. എത്തിപ്പിടിക്കാൻ കഴിയാത്ത പല സഹസ്രം വിജയലക്ഷ്യങ്ങൾ ആ മനക്കരുത്തിന് മുന്നിൽ നിഷ്പ്രയാസം പൂവണിഞ്ഞുകൊണ്ടേയിരുന്നു. 2024-ന്റെ ഈ തലക്കൽ ആ പ്രയാണം 45 വർഷം പിന്നിട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ, സാമൂഹിക, സാങ്കേതിക, സാംസ്കാരിക രംഗങ്ങളിൽ തൊട്ടതെല്ലാം പൊന്നാക്കി MARKAZ എന്ന വൈജ്ഞാനിക തലസ്ഥാനം അതിരുകളില്ലാത്ത ആകാശങ്ങളിലേക്ക് പടർന്നു കയറിയിരിക്കുന്നു. ദേശഭാഷ, മത, ജാതി, വർണ്ണ വൈജാത്യങ്ങളേതുമില്ലാത്ത വിധം MARKAZ പ്രതിനിധാനം ചെയ്യുന്ന സർവതല സ്പർശിയായ നന്മയുടെ കിരണങ്ങൾ ഉലകമാകെ ഉദിച്ചു നിന്നു. 5000-ത്തിലേറെ ശുദ്ധജല പദ്ധതികൾ, അത്രയും തന്നെ ഭവന, ജീവകാരുണ്യ, അനാഥ സംരക്ഷണ, അടിയന്തിര സഹായ, വിദ്യാഭ്യാസ പ്രചരണ സംരംഭങ്ങൾ.
പതിനായിരത്തിലേറെ സഖാഫിമാർ, ലക്ഷക്കണക്കിന് ഉപജീവന മാർഗങ്ങൾ, അറിവ് അനുഭവങ്ങളുടെ അന്തർദേശീയ തലസ്ഥാനമായി കൈതപ്പൊയിലിലെ ജ്ഞാനപ്പൊയ്ക MARKAZ നോളജ് സിറ്റി കൂടി യാഥാർത്ഥ്യമായതോടെ MARKAZ വരയ്ക്കുന്ന നവോത്ഥാനത്തിന്റെ ഭൂപടം അനന്തതയിലേക്ക് വിസ്തൃത വിശാലമാവുകയാണ്. കാലമേൽപ്പിച്ച ചരിത്ര ദൗത്യങ്ങൾക്ക് ഒന്നൊന്നായി നിർവഹിക്കപ്പെടുമ്പോൾ വിതച്ചത് കൊയ്ത ചാരിതാർത്ഥ്യത്തിന്റെ അഭിമാനത്തിൽ MARKAZ കൂടുതൽ ജ്വലിച്ചു നിൽക്കുന്നു. ഈ വിളവിന് ആത്മനിർവൃതിയുടെ നൂറുമേനിയാണ്. ആവനായിലെ അമ്പുകൾ കാലിയായ മുനാഫിക്കുകൾ പ്രചരിപ്പിച്ച കളവുകൾക്കും പരിഹാസങ്ങൾക്കും സ്വന്തം ആലയത്തിലേക്ക് തുറച്ചപ്പോൾ കർമ്മം കൊണ്ട് ശൈഖുന വിപ്ലവം തീർക്കുകയാണ്. അഹ്ലുസുന്നയുടെ അമരത്ത് വാഴാൻ ദീർഘായുസ് നൽകണേ നാഥ, അവിടുത്തെ തണലൊരുപാട് കാലം ഞങ്ങൾക്ക് നീ നൽകണേ അല്ലാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും.